Braving a Viral Storm: India's Covid nineteen Vaccine Story എന്ന പുസ്തകം എഴുതിയവർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ആശിഷ് ചന്ദോർക്കറും സൂരജ് സുധീറും. Braving a Viral Storm: India's Covid nineteen Vaccine Story എന്ന പുസ്തകം എഴുതിയവരാണ് ആശിഷ് ചന്ദോർക്കറും സൂരജ് സുധീറും. താർക്കികരായ ഇന്ത്യക്കാർ വെരി ഇമ്പോർട്ടന്റ് പുസ്തകമാണ്. താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചത് അമർത്യ സെന്നാണ്. താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചത് അമർത്യ സെൻ. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ ഷാറൂഖ് ഖാനാണ്. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ. ഗാ ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേര് കലൈവാണി എന്നാണ്. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേര് കലൈവാണി. നൂറിലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമയാണ് പഠാൻ. നൂറിലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമ പഠാൻ. സംവിധാനം സിദ്ധാർത്ഥ് ആനന്ദാണ്. പഠാന്റെ സംവിധാനം സിദ്ധാർത്ഥ് ആനന്ദ്. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളമാണ് ചെന്നൈ. അപ്പോൾ രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളമാണ് ചെന്നൈ. ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ ട്രെയിൻ സർവീസ് പരീക്ഷണോട്ടം നടത്തിയത് കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലാണ് ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ ട്രെയിൻ സർവീസ് പരീക്ഷണോട്ടം നടത്തിയത്, കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിൽ.